Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ മൂന്ന് പേരും തമ്മിലുള്ളൊരു ചലഞ്ച് വീഡിയോ ആണ്. Whisper challenge.
എന്തോന്ന്?
Whisper challenge.
ആ, ഓക്കെ. തുപ്പൽ എറിച്ചെന്ന സംശയല്ലോടി.
ആ, അപ്പൊ ഞാൻ whisper challenge almost കുറെ പേർക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. നമ്മള് ഹെഡ്സെറ്റിന്റെ ഉപയോഗത്തിലാണ്. ഹെഡ്സെറ്റിൽ ഫുൾ പാട്ടിടും, ഫുൾ വോളിയത്തിൽ പാട്ടിട്ടിട്ട് വേറൊരാള് ആ ഹെഡ്സെറ്റ് കുത്തിയിരിക്കുന്ന ആളോട് ഒരു വാക്കോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെന്റൻസ് പറയും. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് പറയണം. പറയാൻ പറ്റൂല, അതായത് പണിഷ്മെന്റ് ആണെങ്കിൽ നമുക്ക് പണിഷ്മെന്റ് ഇവിടെ ദേ കുറച്ച് പേപ്പറിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ചെയ്യണം. അപ്പൊ അതൊക്കെയാണ് റൂള്. പറഞ്ഞില്ലെങ്കിൽ നമുക്ക് കാണും മനസ്സിലാവും വിചാരിക്കുന്നു. അപ്പൊ നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോവാം.
പിന്നെന്ത്?
എന്തോ ഒന്നും മിണ്ടായിരിക്കുന്ന. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, തൽക്കാലം നമുക്കിവിടെ ഹെഡ്സെറ്റ് ഒന്നുമില്ല. സോ നമ്മൾ ഇയർപോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. രണ്ടുപേര് ചെവി കുത്തി കയറ്റി.
ആ.
ഓക്കെ, കൊറേ ആ പാട്ടിട്ട് നോക്കട്ടെ.
ശാന്തമീ രാത്രിയിൽ അതല്ലേ?
അല്ല, ഫസ്റ്റ് വാക്ക് പീനട്ട് ബട്ടർ.
ഏ?
Peanut butter.
കേട്ടില്ല.
Peanut butter.
പിന്നെ ബട്ടറോ?
Peanut butter.
പിന്നെ പൊട്ടനാ?
Peanut butter.
ഒന്നുകൂടെ പറ.
Peanut butter. പറ.
എനിക്ക് കേൾക്കാൻ വയ്യ.
കേക്കാതിരിക്കാൻ വേണ്ടിട്ടല്ലേ ഇത് വെച്ചിരിക്കുന്നത്.
Peanut butter.
പിന്നെ പറയാ.
അല്ല.
അല്ലേ?
Peanut butter.
ഇല്ല.
Peanut butter.
എന്ത് പടേ?
Peanut butter.
പിന്നെ പറയാനോ?
അല്ല.
അതെ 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 അതെ, ഊരിക്കോ ഊരിക്കോ.
ഊരി, തെറ്റാ തെറ്റാ, ഊരി.
ഊര് ഊര്.
ഊരി ഊര്.
ഏ?
ഊരാണ്. അപ്പൊ ഗൈസ്, ഫസ്റ്റ് റൗണ്ട് ഫെയിൽ ആയിരിക്കുന്നു. Peanut butter.
ആ, പിന്നെ പറയാം.
പണിഷ്മെന്റ് ഉണ്ട്, നമ്മള് കുലുക്കിടാം. പണിഷ്മെന്റ് ഞാൻ വായിക്കാം. ടങ് ട്വിസ്റ്റർ ആണ്. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. 5 വട്ടം പറയണം സ്പീഡിൽ.
സൈക്കിൾ റാലി പോലെ ലോറി ലാറി.
ആ, പറ പറ. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി പറ.
സൈക്കിൾ റാലി പോലെ ലോറി റാലി.
ലാലി അല്ല, സുമ. ഒന്നുകൂടെ.
സൈക്കിൾ റാലി പോലൊരു ലോറി ലാറി, അല്ല റാലി. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ.
സൈക്കിൾ റാലി പോലൊരു റോലി.
അപ്പൊ ഇതിനകത്തൊരു അടി അടി അനിവാര്യമാണ്.
ആ നമ്മൾ അടുത്തത് പണിഷ്മെന്റ് ഇതാണ്, അടി.
അയ്യോ എന്റെ ദൈവമേ.
അപ്പൊ ഗൈസ് അടുത്തത് ഞാൻ. അപ്പൊ ഗൈസ് അടുത്തത് ഞാനാണ്. ഏതാണ്ട് എന്നെ മുടി കാരണം ഇറപ്പൊടി കാണാൻ പറ്റൂല. വെച്ചിട്ടുണ്ട്, പാട്ട് ഓണാക്കിയിട്ടുണ്ട്.
വേൽ മുരുക ഹരോഹര,
എന്നെ നോക്കി പറ.
വേൽ മുരുക ഹരോഹര,
ഏ
വേൽ മുരുക ഹരോഹര,
വേളയോ?
വേൽ മുരുക ഹരോഹര.
വേൽമുരുക.
അല്ല അല്ല, ഇവിടെ ഇത്ര അടുത്തിരിക്കുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്.
അല്ല അല്ല അല്ല, എനിക്ക് ലിപ് മൂവ്മെന്റ് കേൾക്കാം. നമ്മള് ലിപ്പിലാണ് ശ്രദ്ധിക്കേണ്ടത്, ചുണ്ടിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യമൊന്നും എനിക്ക് കത്തില്ല, പിന്നെ വേലൂര് കാര്യം വരാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനി അടുത്തതിനകത്ത് പിടിച്ചോളാം.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അടുത്തത് നെക്സ്റ്റ് റൗണ്ട് അമ്മയ്ക്കാണ് ഇയർപോഡ് പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പം അമ്മയ്ക്കുള്ള വാക്കായിട്ടുണ്ട്. ചന്ദനത്തിരി. പറ.
എന്താ പറഞ്ഞ?
ചന്ദനത്തിരി
ചീത്തയോ?
ചന്ദനത്തിരി ചന്ദനത്തിരി
ഏ, കേക്കാൻ വയ്യ.
ചന്ദനത്തിരി.
ശീതളോ?
ആ സീതള എൽസ.
ശീതളല്ല.
ചന്ദനത്തിരി
അറിയാൻ വയ്യ.
ചന്ദനത്തിരി
ഏ,
ഏ
ചന്ദനത്തിരി.
ശാന്തി ചേച്ചിയോ?
അല്ലല്ലോ, ഓമന ചേച്ചി.
ഇല്ല ഇല്ല, പണിഷ്മെന്റ് പണിഷ്മെന്റ് ഗൈസ്, അമ്മ തോറ്റു. ഊരി ഊരി.
അയ്യോ, ഹിന്ദി സൗണ്ട് ഇത് ഒന്നും കേൾക്കാൻ വയ്യ. എന്താ നീ പറഞ്ഞേ?
എന്നിട്ട്
ചന്ദനത്തിരി.
ചന്ദനത്തിരിയ.
ആ ഗൈസ്, അമ്മയ്ക്കുള്ള പണിഷ്മെന്റ് ആണേ.
ദൈവമേ, എന്തോ.
ഞാൻ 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 ചെവി പിടിച്ച് ഏത്ത വിടുക.
നീ എന്നെ സെലക്ട് ചെയ്ത
ഇത് അമ്മ തന്നെ എഴുതിയതാട്ടാ. വേണ്ടേ, അമ്മ തന്നെ മംഗ്ലീഷില്, അമ്മയ്ക്ക് മലയാളം എഴുതാൻ അറിയാത്തോണ്ട് അമ്മ മംഗ്ലീഷിലാണ് എഴുതിയത്. 5 ടൈംസ് ചെവി പിടിച്ച് ഏത്ത വിടുക. ഏത്ത വിട്, ഏത്ത വിട്. 1 2.
2 3 4 5. എത്ര വിട്ടു?
ഓക്കെ ഗൈസ്, അപ്പൊ അമ്മയുടെ പണിഷ്മെന്റ് കഴിഞ്ഞ് നെക്സ്റ്റ് റൗണ്ട് അച്ഛനാണ് കണ്ടസ്റ്റന്റ്. സോ നമുക്ക് പാട്ട് ഓൺ ചെയ്യാം.
സവാരി ഗിരിഗിരി, സവാരി ഗിരിഗിരി ഗിരി,
സെവനപ്പ് കുടിക്കാന്നോ?
ആ
സവാരി ഗിരിഗിരി.
ശിവാനിയോ?
ആ, ഏത് ശിവാനി?
ആരാ ഇപ്പൊ പറഞ്ഞോളൂ, ആരാണത്?
പറ പറ പറ, ഏത് ശിവാനി? സവാരി ഗിരിഗിരി,
ഏ
സവാരി ഗിരിഗിരി,
ശിവാനി വേലിയോ?
സവാരി ഗിരിഗിരി,
മനസ്സിലായില്ല, ഒന്നുകൂടെ ഉറക്കെ പറ.
സവാരി ഗിരിഗിരി.
എനിക്ക് ഇവിടെ കിട്ടിയില്ല.
സവാരി ഗിരിഗിരി ശിവാനി എന്ന്. ആ punishment
Punishment cancel.
No no എട്.
ആ ടങ് ട്വിസ്റ്റർ ആണ്.
എന്തുവാ? ഓ, എനിക്കിത് തന്നെ വരുന്നുള്ളൂ എപ്പോഴും.
പത്തനാപുരത്ത് 10 പച്ച
പോയി പോയി.
ഞാനല്ലല്ലോ ചെയ്യുന്ന.
അല്ലല്ല, നീ പറയണ ഇയാൾ കറക്റ്റായിട്ട് പറഞ്ഞാ ഞാൻ പറയാം.
ആ
പത്തനാപുരത്ത് 10 പച്ച തത്ത ചത്തൂത്തിയിരുന്നു.
ആ ആ പത്തനാപുരത്ത് 10 ചത്ത.
സ്പീഡിൽ പറയണം.
ആ, പത്തനാപുരത്ത് 10 ചത്ത് അല്ല.
10 പച്ച തത്ത.
ആ ഓക്കെ, പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു.
ആ
പത്തനാപുരത്ത് 10 ചത്ത് ചത്ത് 10.
ചത്ത് 10 ചത്ത് 10.
പത്തനാപുരത്ത് 10 പച്ചത്തത്ത കുത്തി. അഞ്ചായില്ലേ?
ഇല്ല, രണ്ടേ ആയിട്ടുള്ളൂ.
ഇല്ല ഇല്ല, 2.
പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു.
യെസ്,
പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു.
ആ
ഓക്കെ, പത്തനാപുരത്ത് 10 പോയി. അല്ല,
അപ്പൊ ഗൈസ്, അടുത്ത ഞാനാന്ന്.
അച്ഛൻ പറയും.
പാളയംകോടൻ പഴം.
പഴോ
ഏ, പഴമൊന്നുമല്ല, അതിന് മുന്നേ കുറെ പറഞ്ഞു.
പഴോ
പാളയംകോടൻ
തൊലിയ
പാളയംകോടൻ പഴം. പാളയംകോടൻ പഴം
പഴംപൊരി.
അല്ല, ആനവട്ട. പാളയംകോടൻ പഴം. നിന്റെ അഹങ്കാരം ഇപ്പൊ നിർത്താടി.
അതെ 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 അതെ, ഒരു പണിഷ്മെന്റ് എന്തായാലും വേണം.
ഒന്നൂടെ ലാസ്റ്റ്.
ലാസ്റ്റ് പാളയംകോടൻ പഴം.
എനിക്ക് അറിയത്തില്ല.
തോറ്റുപോയി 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 തോറ്റുപോയി.
എന്തുവാ?
ഏ,
എന്തു?
പാളയം തുടം പഴം.
പാളയംകോടൻ പഴം.
ആ ഞാൻ പഴം പറഞ്ഞില്ലേ, അതെങ്കിലും പറഞ്ഞല്ലോ. ഓക്കെ, പണിഷ്മെന്റ് ഇതാ.
എനിക്കത് ചേട്ടൻ വായിക്ക്.
ആ
ഓ
എന്തേലും
അന്തിക്ക് അന്തിക്ക്
അവക്ക് തന്നെ കിട്ടി. അത് അതിക്ക് തന്നേരെ, ഇങ്ങ് തന്നേരെ.
ഞാനാ ഞാനില്ല, ഞാൻ വായിക്കട്ടെ.
അയാൾ നോക്കി പറയട്ടെ, പഠിക്കട്ടുള്ളു.
ഞാനാന്ന് ഇത് എഴുതി, ഇത് അമ്മയ്ക്ക് ഇട്ടിട്ടെന്ന് വിചാരിച്ചാന്ന്.
ആ
അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ വീഴുപിടിക്കും.
അതെ അതെ.
അപ്പൊ ഗൈസ്, ഞാനാന്ന് പറയാൻ പോകുന്നത് 5 minutes, 5 times.
ആ ആ
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിക്കപ്പോൾ അതിലൊരു കുണ്ടി.
ഒരു കുണ്ടിയല്ല, രണ്ട് കുണ്ടി, ഡബിൾ കുണ്ടി.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ അതിലൊരു കിണ്ടി കുണ്ടിൽ വീണു.
കുണ്ടി.
കുണ്ടിൽ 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 കുണ്ടിയിൽ നിന്നല്ല, കുണ്ടിൽ വീണു.
ആ ആ ആ
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ അതിലൊരു കിണ്ടി വന്ന് കുണ്ടിൽ വീണു.
ആ
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ അതിലൊരു കുണ്ടി വന്ന് കുണ്ടിയിൽ വീണു. കുണ്ടിൽ വീണു. അന്തിദേവി അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ അതിലൊരു കിണ്ടി വന്ന് കുണ്ടിൽ വീണു.
ആ
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകാൻ പോയപ്പോൾ അതിലൊരു കിണ്ടി വന്ന് കുണ്ടിൽ വീണു.
ആ
എനിക്ക് വലിയ വലിയ പാടൊന്നും ഇല്ലായിരുന്നു, കാരണം ഞാൻ മലയാളം പഠിച്ചിട്ടുള്ളതാണ്.
എന്നാലും പോയി.
ഈ അമ്മയ്ക്ക് കിട്ടിയായിരുന്നെ അമ്മയ്ക്ക് മലയാളം വായിക്കാൻ അറിയത്തില്ലായിരുന്നു വലുതായിട്ട്.
അപ്പൊ ഞങ്ങള് മോട്ടോർ സൈക്കിള്, മോട്ടോർ സൈക്കിള്.
ഏ ബൊറോളിനോ?
അല്ല, പുറകിലല്ല, അല്ലല്ല, അത് നാളെ രാവിലെ.
ബ്രേക്ക്ഫാസ്റ്റോ?
Motor cycle.
Bullseye.
ആ അല്ല.
പിന്നെന്ത്?
Motor cycle, motor cycle.
ഏ Motor cycle.
അയ്യോ.
ആണോ? Okay.
Next round അച്ഛനാന്ന് പറ.
Love is beautiful.
ഏ
Love is beautiful.
you love me
Yes, I love you.
ആണാ പറഞ്ഞേ?
Love is beautiful.
എങ്ങനെ?
Love is beautiful.
Loud സ്പീക്കറോ? ആണോ?
Love is beautiful. Whisper ചെയ്യുക, വിസ്പർ.
വിസ്പർ കേട്ട്.
ആ, അങ്ങനെ വിസ്പർ ചാലഞ്ച് അല്ലേ?
പയ്യെ പറ,
ആ ആ
whisper challenge അല്ലേ? അപ്പൊ നമ്മൾ പതുക്കെ പറയാവുള്ളൂ.
ആ വാക്ക് പറ, വാക്ക് പറ.
പറ. Love is beautiful.
Love is beautiful.
ലവോ? എന്നെ ലവ് ചെയ്യുന്ന ആര്?
ആരും ചെയ്തില്ല.
Love is beautiful.
Love is.
അയ്യോ. ഓക്കെ, ശരി ശരി.
അടുത്തത് ഞാൻ.
അല്ല, പണിഷ്മെന്റ്.
ആ പണിഷ്മെന്റ്.
അയ്യോ, എന്തുവാ?
വലത്തെ കൈ കൊണ്ട് ഇടത്തെ മൂക്കിൽ തൊടുക. അമ്മ എഴുതിയതാട്ടാ.
ഒന്നാമത് ആണോ? കറക്റ്റ് ആണോ?
ആ ആ പോരട്ടെ.
ആ, ചെവിയല്ലേ, മൂക്കാ.
മൂക്കാണോ?
ആ,
അങ്ങനല്ല, കറക്കി കൊണ്ടുവാ കൈ.
കറക്കി കറക്കി.
ഇങ്ങനാ?
ആ
ആ,
വരട്ടെ വരട്ടെ, വരുന്നില്ല വരുന്നില്ല,
ആ മോൻ ഫേസ് കണ്ടാ പറ്റൂല.
തല തൊടില്ല, തല മാറ്റണ്ട. I mean,
പറ്റത്തില്ല.
ആ പറ്റത്തില്ല. അപ്പൊ രണ്ടടി.
അപ്പൊ രണ്ടടി. മോക്ക് ഒരു ദാക്ഷിണ്യം ഇല്ല കേട്ടോ. പണിഷ്മെന്റിന്റെ പേരിൽ അടിക്കുന്നുണ്ട്.
എനിക്കെന്ത് കൊടുക്കണം നോക്ക്, എനിക്ക് കൊടുക്കണം.
ലാസ്റ്റിൽ ഇവക്ക് രണ്ടെണ്ണം കൊടുക്ക,
എന്തിനാ എന്തിനാ?
നിനക്ക് നീ പറയുന്നത്.
എല്ലാം കൂടെ കൂട്ടിട്ട്.
ഗൈസ് നെക്സ്റ്റ് ഞാനാന്ന് കേട്ടോ.
ആ മണി 9ആയി.
കുഴിമന്തി.
ആ അല്ലല്ല, ആനമന്തി. മണി 9ആയി.
ഉറക്കം പറ.
ആ മണി
എന്തിനടി കിടന്ന് അലറുന്നേ?
ഏ?
മണി 9ആയി.
ഉണ്ടോ? പറ.
മണി 9ആയി.
ഒന്നുകൂടെ ലാസ്റ്റ്.
ലാസ്റ്റ് മണി 9ആയി.
ഏ
മണി 9ആയി.
മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ബസുമതിയോ?
ആ ബസുമതിയല്ല, സോമവല്ലി.
ആ ഞാൻ തോറ്റ്.
ആ
തോറ്റ് തോറ്റ് തോറ്റ്.
നമുക്ക് പണിഷ്മെന്റ് ഏറ്റു വാങ്ങാം.
നിന്നെ ശരിയാക്കാം.
ഞാനങ്ങനെ എന്നാ വെച്ചോ, ഇത് വെച്ചോ.
ആ
കൈ തൊടാതെ വായും കൊണ്ട് ലേസ് കഴിക്കുക.
ആ, എളുപ്പമാന്നല്ലോ മോളെ.
ഓ, അത് തന്നെ, അത് തന്നെ അവക്ക് കിട്ടി കഴിക്കുന്നത്.
തിന്ന കൈ രണ്ടും ബാക്കിലോട്ട് വെച്ചിട്ട്
ആ, അതൊരുപാട്.
നമ്മൾ ലേസ് ഗൈസ് കൈയൊക്കെ ബാക്കിൽ കെട്ടി വരുന്നില്ല.
എഴുന്നേറ്റിരിക്കുക.
എന്തൊരു കാണിക്കുന്ന നീ? ആ.
മതി മതി.
അടുത്തത് അമ്മയ്ക്കുള്ളതാണ്. നാരങ്ങാച്ചാർ, നാരങ്ങാച്ചാർ. ഇങ്ങോട്ട് വരുന്ന എന്തിനാ? അങ്ങോട്ട് പോ.
ഏ,
അത് തന്നെ.
പറ.
സ്കെച്ചസ്.
നാരങ്ങാച്ചാർ,
എന്തുവാ പറഞ്ഞേ?
പറയടി.
നാരങ്ങാച്ചാർ, നാരങ്ങാച്ചാർ.
ടെന്നിസാ?
ആ, അല്ല, ഫുട്ബോള്.
അല്ല, നാരങ്ങാച്ചാർ, നാരങ്ങാച്ചാർ, നാരങ്ങാച്ചാർ.
ഏ, അറേഞ്ചോ?
ആ ആ, അറേഞ്ചല്ല.
അല്ലല്ല, തെറ്റി തെറ്റി ഗൈസ്. അപ്പം വാക്ക് നാരങ്ങ അച്ചാർ.
നാരങ്ങ അച്ചാറോ?
ആ
ആന അലറലോടെ അലറൽ. Tongue twister. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ് അമ്മയ്ക്ക് തന്നെ വന്നു. ആ പറഞ്ഞോ. 5 ടൈംസ് സ്പീഡിൽ പറയണം.
ആന അലറലോട് അലറ്, ആന അലറലോട് അലറ്, ആന അലറലോട്
ആ
സ്പീഡ്
അറൽ അലറ്, ആന അലറ.
ആ
മിണ്ടാരി.
ആ,
സ്പീഡിൽ പറ.
ആന
പറയണ്ടേ? ആ.
ആന അലറലോട് അലറ്, ആന അലറലോട് അലറ്.
ഓ ഓ ഓ ഓ ശരി ഗൈസ്.
ഓക്കെ.
നെക്സ്റ്റ് റൗണ്ട് അച്ഛനാണ്.
Oreo biscuit,
ഏ,
Oreo biscuit, biscuit,
ഒരു മസാജാ?
Oreo biscuit,
ഒന്ന് മസാജ് ചെയ്യാ.
Oreo biscuit,
പോടി.
Oreo biscuit,
എനിക്ക് മനസ്സിലായില്ല. അയ്യോ, Okay.
Oreo biscuits.
Punishment ഉണ്ട്. എടു. അല്ല, അച്ഛൻ തുറക്കുമ്പോ നാളെ ഞാൻ തുറക്കും.
പിന്നെ
പത്തനാപുരത്ത് 10 പച്ച തത്ത ചത്തു കുത്തിയിരുന്നു.
പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു. പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു. പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു. പത്തനാപുരത്ത് 10 ചച്ച പച്ച പച്ച പച്ച.
ആ ആ ആ ആ. അപ്പൊ ഗൈസ് അടുത്ത റൗണ്ട് ഞാനാണ്.
മാക്സിമം ആണോ സൗണ്ട്?
ഏ
ആ, ഓക്കെ.
ആ, പറഞ്ഞോ.
നീ പറഞ്ഞില്ലേ?
മലബാർ പൊറോട്ട, മലബാർ പൊറോട്ട,
പാലപ്പൂവോ?
പാലപ്പൂല, ചെമ്പരത്തി പൂ.
ഏ
മലബാർ പൊറോട്ട,
പപ്പയോ?
മലബാർ പൊറോട്ട.
മലമുകളിൽ
ആ, മലമുകളല്ല.
ആ,
പാൽക്കുടം.
ആ,
ഒരു വട്ടം കൂടെ, ലാസ്റ്റ്.
ആ
മലബാർ പൊറോട്ട.
ആ
ആയല്ല.
തോറ്റ് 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 തോറ്റ്.
എന്തുവായിരുന്നു?
മലബാർ പൊറോട്ട.
എന്തുവാ?
ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന
ആ ആ ആ ആ
അലറലല്ല, അല്ലറ്.
അലറലോടലറൽ,
ആന അലറൽ.
ആന അലറലോടലറൽ, ആന അലറോടല ആന അല
ആ ആ ആ കൊടുക്കടി കൊടുക്കടി.
ആന അലറലോടലറൽ. ഞാൻ പറഞ്ഞ 5 വട്ടം. ഓ ഇല്ല ഇല്ല ഇല്ല.
അല്ല, കൊടുക്ക് കൊടുക്ക് രണ്ടെണ്ണം.
അമ്മ ലാസ്റ്റ് റൗണ്ട് ആണ്. അമ്മയാണ് കേട്ടോ.
പറഞ്ഞല്ലേ അതെ. ആ
അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്.
പറഞ്ഞോ.
ആ പറഞ്ഞ.
അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്.
അവിൽ മിൽക്ക്.
ആ, അവൽ മിൽക്കല്ല, സോഡാപ്പൊടി.
ഏ,
ആ
ഇങ്ങോട്ട് തന്നെ. അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്.
ഓൾ the best.
ആ, അത് തന്നെ.
അല്ല,
അത് ലാസ്റ്റ് പറയും.
അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്.
എന്താ?
അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്.
കഴിഞ്ഞ് കഴിഞ്ഞ്.
മിക്സറോ?
ലാസ്റ്റ് അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്.
അറിയത്തില്ല.
ആ, അവൾക്ക് മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്. ആ, ഊരിക്കോ. ഗൈസ്, ലാസ്റ്റ് പണിഷ്മെന്റ് എടുത്തു കൊടുത്തോ. ആ, കൈ തൊടാതെ വായും കൊണ്ട് ലേസ് കഴിക്കുക.
ആ
ആ, ഇതാ ഇതാ ഇതാ.
പറഞ്ഞു. ആ,
ലേശം കിട്ടി, പണിഷ്മെന്റും കഴിഞ്ഞു. മൂക്കിലൊക്കെ കയറിപ്പോയി.
അപ്പൊ ഗൈസ്, നമ്മുടെ whisper challenge ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? whisper challenge
ഒരുപാട് എൻജോയ് ചെയ്തു.
നല്ല കോമഡി ആയിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് അഞ്ജുവിന് ദേഷ്യം വന്ന്, എന്നാലും കുഴപ്പമില്ല. അഞ്ജു റിപ്പീറ്റഡ് ആയിട്ടുള്ള പണിഷ്മെന്റ് ആയതുകൊണ്ട് അഞ്ജുവിന് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പെട്ടെന്ന് പ്ലാൻ ചെയ്തെടുത്തതാ.
പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു വീഡിയോ കേട്ടോ ഇത്.
കാര്യം ഇന്ന് ഇവിടെ ഇന്ന് പൊടിക്കാറ്റും ഒക്കെ ആയതുകൊണ്ട് പുറത്തോട്ട് പോകാൻ പറ്റിയില്ല.
ആയതുകൊണ്ട് നമുക്കിന്ന് പുറത്തൊന്നും പോകാൻ പറ്റൂല.
അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ചെയ്തു തീർന്നു.
ചെയ്തതാണ്. അച്ഛനെങ്ങനെ ഉണ്ടായിരുന്നു?
ഏ നല്ലായിരുന്നു, ടൈം പാസ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നല്ല കോമഡി. പിന്നെ എനിക്ക് ദേഷ്യം വന്നിട്ടൊക്കെ ഇടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക്.
അതിനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട്.
അത് അല്ല അല്ല,
അത് ഇത് കഴിയുമ്പോൾ കൊടുക്കുന്നതായിരിക്കും. ഇത് കഴിയുമ്പോൾ കൊടുക്കുന്നതായിരിക്കും. മൈക്ക് റെക്കോർഡിങ് കഴിയുമ്പോൾ അട്ടി വീഴും പൊതുവെന്ന്.
ചുമ്മാതാ. റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പണിഷ്മെന്റ്സ് എടുക്കുന്നത് ബോറടിക്കും നിങ്ങൾക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ദേഷ്യപ്പെട്ടത്.
ആ ഓ, നീ ആര്?
അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്, whisper challenge video ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
അത് തന്നെ.
Stay tuned for the vlog. Bye. അപ്പുറത്തെ ഫ്ലാറ്റിൽ എല്ലാവരും എണീറ്റ് കാണും.